ശ്ശോ, കുഞ്ഞാ എണീറ്റില്ലേ? സ്കൂളിൽ പോണ്ടേ? ഇങ്ങനെ ഉറങ്ങല്ലേ, ഇങ്ങനെ ഉറങ്ങല്ലേ കുഞ്ഞാ. ദേ എണീറ്റേ, ദേ സ്കൂളിൽ പോണ്ടേ. ദേ കുഞ്ഞാ, ദേ ടീച്ചർ വഴക്ക് പറയും, ബസ് ഇപ്പൊ വരും, എണീറ്റേ കുഞ്ഞാ. ദേ രാവിലെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ചോക്കോസർ എണീക്ക്, എണീ. ദേ ഞാൻ ഫാൻ ഓഫ്. ആ എണീറ്റേ. മഴ കാരണം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. എല്ലാ സ്കൂളുകളും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു.
അവധിയാണോ അമ്മേ?
എറണാകുളം ജില്ലക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചില്ല. വാടാ വാ, കിട്ടി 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 നിന്നെ ഞാനിന്ന്. പോ പോ, വേഗം കഴിക്ക്.
ഞാനിന്ന് പോണോ?
പോണം പോണം.
ആ കളക്ടറിനെ എന്നെ കൈ കിട്ടിയ.
ശരിയാക്കാം.
ചേട്ടൻ പോട്ടെ.
അവള് പ്ലസ് 2 തോറ്റില്ലേ? നീ പോയി തോറ്റിട്ട് വാ, അപ്പൊ പോണ്ട.
ഇല്ലില്ല, അച്ഛൻ പിന്നെ ഒന്നും പറയാറില്ല. ഞാൻ പ്ലസ് 2 പൊട്ടിയില്ലേ, കെട്ടിച്ചു വിടുന്നാ പറയുന്നത്.
അയ്യോ, അപ്പൊ എന്നെ തേച്ചിട്ട് പോവോ?
അയ്യോ, ചേട്ടനെ തേക്കൂല, പക്ഷെ കൊറേ ആലോചന വരുന്നുണ്ട്.
പിന്നെന്താ?
പിന്നെന്താ, ആ ഞാൻ അമ്മയും കൂടെ റീൽ എടുക്കാൻ പോവാ, കൊളാബ്.
എന്തറിയില്ല.
ഒരു ഏസ്തെറ്റിക് റെയിനി റീൽ.
അയിന് മഴയില്ലല്ലോ.
മഴയില്ലെങ്കിൽ എന്താ, അച്ഛൻ ഉണ്ടല്ലോ.
ഡീ, എന്തോ സംഭവം?
നന്നാരെ.
അറുപത്താ?
അല്ല, നന്നാരെ പാട്ട് കാണ.
എന്ത് പണ്ടാരോ?
നന്നാരെ നന്നാരെ നന്നായി. ഞാൻ അങ്ങോട്ട് 1 2 നല്ലോണം കുത്തമ്മേ, ഒന്നും ആവൂല. അങ്ങോട്ട് 1 2 3 കുത്തമ്മേ, അങ്ങോട്ട് 1 2. പിന്നെ ഇങ്ങനെ അടുത്ത സ്റ്റെപ്പ് അമ്മ ഇങ്ങനെ 1 2 3 അടിക്ക് 1 2. അമ്മേ വാ, അമ്മേ, വേറെ സ്റ്റെപ്പ് വെച്ചാ വാ. മെല്ലെ ചെയ്തോ, മെല്ലെ മെല്ലെ ഇങ്ങനെ 1 ആ 2.
ഓ, ഈ തള്ളയ്ക്ക് മോൾക്ക് ഒരു പണിയില്ലല്ലോ.
ഏ ജഗ്ഗേ,
നിങ്ങളുടെ ഭാര്യ മോളിലെ റീല്.
ഓ അത് വിട്, നീ പണിക്ക് പോയില്ലേ?
ചേട്ടൻ പോയില്ലേ?
ഓ ഒരു സുഖമില്ലടാ, മഴയൊക്കെ അല്ലേ.
പിന്നല്ലേ, അതെ എങ്ങനെ പണിക്കും?
ഈടാ ജംഗ്ഷനിൽ ഒറ്റ പിള്ളേരെല്ലാം ജോലിക്ക് പോയി.
എങ്ങനെ ഈ മഴയത്ത് പണിക്ക് പോണേ?
ആ എനിക്കറിയാൻ പാടില്ല.
ഓ, എനിക്ക് പറ്റൂല.
നല്ല ആൽക്കഹോളിക് വെതർ.
നല്ല ആൽക്കഹോളിക് വെതർ.
നിനക്ക് തോന്നിയില്ലേ?
എനിക്ക് രാവിലെ തോന്നി, ചേട്ടൻ തോന്നിയോ?
എനിക്ക് തോന്നി. അടിക്കല്ലേ, കുപ്പി എടുക്ക.
അടിക്ക, കുപ്പി എടുക്കാം, മീൻകറിയുണ്ട്,
ആ കുപ്പി എടുക്ക. ആ അത് മതി. ഒഴിക്കുക, ടച്ചിങ്സ് ഒഴിക്കുക, ഒഴിക്കുന്നു, ടച്ചിങ്സ് വെക്കുന്നു, ഇങ്ങനെ മതി.
അടിക്കുന്നു, പിന്നെ ഒഴിക്കുന്നു, അടിക്കുന്നു.
ഇങ്ങനെ അടിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ നല്ല രീതി നടക്കും.
വെറുതെ വെതർ.
നല്ല വെതർ മൂഡ്.
ആ അപ്പൊ എടുക്കാം.
എടുത്തോ എടുത്തോ.
ചേട്ടൻ എടുക്ക്, എൻ്റെ കാശില്ല, ഞാൻ പണിക്കൊണ്ടല്ലോ.
ആ എൻ്റെ കാശില്ല, ഞാൻ ഒരാഴ്ച പണിക്ക് പോയി.
ചേട്ടൻ എടുക്ക്, പിന്നെ എങ്ങനെ കുപ്പി എടുക്കും?
ആ ഇനിയിപ്പോ പോട്ടെ, ഞാൻ വീട്ടിൽ പോയി ചോറും ചമ്മന്തിയും കഴിച്ചോളാം.
ഓറഞ്ച് ചമ്മന്തി. അപ്പൊ കുപ്പി അവിടെ കാലം വെറുതെ ഇരുന്ന് എന്നോട് വന്ന് എന്റെ കൈയൊക്കെ ഉറക്കാൻ തുടങ്ങി.
ഓ.
ഞാൻ ഇനിയിപ്പോ എങ്ങനെ അടിക്കും? ആ സുമേഷനെല്ലാം വിളിക്കും. അളിയാ അളിയാ, അമ്മ ആശുപത്രിയിലാടാ, ഒരു 1000 അയക്കടാ, പോടാ പെട്ടെന്ന് അയക്കടാ. ആ.
ഉഫ്, എന്നാലും നടുവും പോയാലെ. എനിക്കൊരു കെട്ടിയവനും 3 പിള്ളേരും ഉണ്ട്. ഒറ്റെണ്ണം എനിക്കൊരു കൈസഹായത്തിന് വരൂല. മഴ തുടങ്ങിയ ടിവിയും വെച്ചോണ്ടിരുന്നോണം. ഇളയത് പിന്നെ പോട്ടെ, കുരുപ്പാണ്, കോവിഡിലുണ്ടായ ഒരു അബദ്ധമാണെന്ന് വിചാരിക്കും. മൂത്ത രണ്ടെണ്ണോ തിന്നാനല്ലാണ്ട് മൂത്തം വരൂല. ഇളയവളെ മഴ തുടങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. ദൈവമേ, ഇത് ഉണങ്ങിയില്ലേ? നാളെ ഇനി എന്ത് ചെയ്യും? എന്തിട്ടോണ്ട് പോകും നാളെ? പോകാൻ പറ.
കൂടുതൽ മഴ ലഭിക്കുമെന്നതാണ് കണക്ക്. ഒപ്പം തന്നെ
ഇതെന്താ അച്ഛാ എപ്പോ നോക്കിയാലും ന്യൂസ് ചാനൽ, വേറെ ഒന്നുമില്ലേ?
മഴക്കാലമല്ലേ, വല്ല വെള്ളപ്പൊക്കോ ഉരുളുപൊട്ടലോ ഉണ്ടോന്ന് അറിയണ്ടേ?
ആ ഉരുളൊട്ടി.
ഇതെന്തുവാടാ കഴിഞ്ഞില്ലേ ഇതുവരെ?
ദോശ തീർന്നായിരുന്നു, നോക്കിയിട്ട് വരാം.
അടിപൊളി.
ഈ ഏട്ടന് എന്തൊരു വിശപ്പല്ലേ അച്ഛാ.
വയറ്റിലെന്തോ കൊക്കപ്പുഴ ഉണ്ടെന്ന് തോന്നുന്നു. നീ എവിടെ പോണു?
മൂത്രമൊഴിക്കാൻ.
കുറച്ചു മുമ്പല്ലേ കഴിച്ചത്?
മഴയല്ലേ അച്ഛാ, മുട്ടുന്ന്.
ഷുഗറിന്റെ അസുഖമൊന്നും ഇല്ലല്ലോ അല്ലേ?
കേരളത്തിൽ അതിശക്തമായ മഴയായിരിക്കും.
ഉണ്ടെന്ന് തോന്നുന്നു.
കഴിഞ്ഞ
അമ്മ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
നീ ഇപ്പോഴല്ലേടാ 10 ദോശ എടുത്ത് വിഴുങ്ങിയത്? അതൊന്ന് തൊണ്ടേന്നൊന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കി തരാം.
എന്താണെന്ന് അറിഞ്ഞൂടാ, മഴ തുടങ്ങി പിന്നെ ഭയങ്കര വിശപ്പ്.
ദേ മനുഷ്യരുടെ തുണിയൊന്നും ഉണങ്ങാത്തോണ്ട് നാളെ ഇനി എല്ലാം കൂടെ എന്തിട്ടോണ്ട് പോകുന്ന ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴവൻ്റെ ഒരു കൊച്ചു കൊച്ചു കൊച്ചെ ആ തുണിയൊന്നും ഉണങ്ങിയൊന്ന് ഒന്ന് പോയി നോക്കൂ. ഇവളെന്താണ് മൂത്രമാണ് കുടിച്ചോണ്ടിരിക്കുന്നേ?
ആ ഞാൻ ഇപ്പം എന്ത് കഴിക്കും?
ആ അടുപ്പേ കിടക്കുന്ന ഒന്നായിക്കോട്ടെ, എന്നിട്ട് തരാം ബാക്കി. വെച്ചിട്ട് പോടാ, കഴുകിട്ട് പോടാ.
എന്നാ ഈ പാത്രം ഒന്ന് കഴുകി അച്ഛനെ വിടാ.
അമ്മയും കൊള്ളാം, മക്കളും കൊള്ളാം.
അച്ഛാ, അമ്മ ഭക്ഷണമൊന്നും തരുന്നില്ല.
തരുന്നില്ലെന്ന് കുറച്ചു മുമ്പല്ലടാ നീ കഴിച്ചത്. എടാ മോനെ, ഇങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ. അച്ഛനൊന്നാമത് ജോലി ഇല്ലാണ്ടിരിക്കണേ.
അച്ഛൻ മക്കളോട് ഭക്ഷണത്തിന് കണക്ക് പറയരുത്.
എടാ പച്ചക്കറി കടക്കാരൻ, പലചരക്ക് കടക്കാരൻ, മീൻകാരൻ വരെ എന്നോട് കണക്ക് വെക്കണം. ഞാൻ ഈ കണക്ക് എവിടെ പോയി പറയടാ?
TV കാണാം.
TV കാണും.
എന്താ മഴ
ഇതെവിടെ പോണു? വാ പോ പോ. അപ്പിടാൻ പോണു, കഴിക്കണം.
നിരവധി അപകടങ്ങളും നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നാശനഷ്ടങ്ങളുടെ ഒരു
ഛേ,
ചേട്ടൻ എന്തിനാ?
നീ ഒരു ചേട്ടപ്പ കമ്പനിക്ക് ഒരു ചേ അല്ല, എന്തൊരു ചേ.
അല്ല ഏട്ടാ, ഞാൻ ആലോചിക്കായിരുന്നു. മെയ് മാസം അവസാനം എന്തൊരു മഴയായിരുന്നു, കാറ്റാ, ഒടുക്കത്തെ കാറ്റ്.
ഭയങ്കര മഴയായിരുന്നു, ഒടുക്കത്തെ
എന്നിട്ട് ഈ മാസം തുടങ്ങിയിട്ട് വല്ലതുണ്ടോ? മഴയില്ല, കാറ്റുമില്ല. ഈ കുട വിൽക്കുന്നവർ, റെയിൻകോട്ട് വിൽക്കുന്നവർ, ഇവരൊക്കെ എന്തുമാത്രം സാധനം വാങ്ങി വെച്ചാണ്. ഇനി ഇതൊക്കെ വിറ്റ് പോവോ? പോവില്ല. ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ല.
സത്യം. മുല്ലപ്പെരിയാറ് പൊട്ടും.
പൊട്ടോ?
അല്ല, പൊട്ടും പൊട്ടും എന്നുള്ള വാർത്തയുണ്ടല്ലോ, അത് കാണാനേ ഇല്ല.
ആ, അതന്നെ ഞാൻ പറഞ്ഞ, മഴ ഇച്ചിരി കൂടി മൂത്ത പൊട്ടും.
ആ
സംഭവം അത് ഇരിക്കുന്നത് ഒരു വൃഷ്ടിപ്രദേശത്താണ്.
എന്താ
വൃഷ്ടിപ്രദേശം.
നിനക്ക് നല്ല നോളജാണല്ലോ.
ഇതൊക്കെ എന്തോ ചേട്ടാ ചെറിയ. ഞാൻ ചേട്ടനെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം.
ഇതേടാ നമ്മുടെ സ്കൂള്.
ആ സംഭവം ചേട്ടൻ എൻ്റെ അത്രയും നോളജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വേറെ കുറച്ച് ഫാക്ട് പറഞ്ഞുതരാം.
ആ
സംഭവം നമ്മൾ മുല്ലപ്പെരിയാറിനെ പറ്റി സംസാരിക്കാം. ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരു ജലബോംബാണെന്നാണ് വൈപ്പ്.
ആ
പക്ഷെ ഇതെങ്ങാനും പെട്ടെന്ന് പൊട്ടിയാലും എനിക്കൊന്നും പറ്റൂല. വരുന്നില്ലേ?
അതെന്താ?
ആ, എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ആ
ഞാൻ ഡിസ്കൗണ്ടിൽ ഒരു ഫൈബർ തോണി വാങ്ങി. ഈ പണ്ടാനും പെട്ടെന്നെങ്ങാനും പൊട്ടി ഇടിച്ചു കുത്തി വന്നാലും ഞാൻ ഈ തോണിയും കെട്ടി കായലിൽ ചാടും. എന്തായാലും വെള്ളം അറബിക്കടലിലോട്ട് പോവല്ലോ. ഞാൻ ഈ തോണിയിൽ പോയി ലക്ഷദ്വീപും പൊളിച്ച് നേരെ ദുബായ്. വിസയില്ല, ഫ്ലൈറ്റില്ല, ഒന്നുമില്ല, നേരെ ദുബായ്. ജോലി സാധ്യതയും.
തെറ്റി.
എന്ത് തെറ്റിയില്ല, പോവും, എത്തും.
ഇതില് നിനക്ക് തെറ്റി.
ഇല്ല ഏട്ടാ, എത്തും.
നീ ദുബായിക്ക് പോവില്ല.
ആ
ദുബായ് യൂറോപ്യൻ കൺട്രിയുടെ അപ്പുറമാണ്. നീ ചിലപ്പോ മഡഗാസ്കറിലെത്തും.
ആ
മഡഗാസ്കർ,
എവിടെ?
മഡഗാസ്കർ.
മഡഗാസ്കർ. മഡഗാസ്കറിൽ ജോലി സാധ്യതയുണ്ടോ?
പിന്നെ
ഉണ്ടോ? ജോലി സാധ്യത ഉണ്ടെങ്കിൽ പിന്നെ ദുബായ് തന്നെ വേണമെന്നില്ല, മഡഗാസ്കറിലും പോവാം.
പിന്നെ
ആ
ഞാനിത് വേറെ ആരോടും പറയാൻ പോണില്ല.
ആ
ഞാനും വരുന്നുണ്ട്.
ചേട്ടനും തോണി വാങ്ങിയോ?
അതിൻ്റെ അല്ല ഐഡിയ കൊള്ളാം. തോണി പിന്നാലും മേടിക്കാല്ല.
എന്തായിരുന്നു?
Madagascar, Madagascar,
Madagascar. Madagascar
Madagascar.
കൊള്ളാം, പേരൊക്കെ കൊള്ളാം.
എടാ നിന്റെ ഒരു ചേട്ടനുണ്ടല്ലോ, അവനെന്തി?
ഓ, ആ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഫുൾ ടൈം വീട്ടില, മഴയെ നോക്കി ഇരിക്കുകയാണ്.
അത് പിന്നെ ചേട്ടായി, എന്റെ കൂട്ടുകാരത്തിലൊക്കെ ചോദിക്കാ എന്നാത്തിന് എടിപിടിന്ന് പറഞ്ഞിട്ട് ജൂൺ ജൂലൈ മാസത്തിൽ കല്യാണം നടത്തിയെന്ന്.
ഓ, കൊച്ചിങ്ങോട്ട് കെട്ടിക്കയറി വന്നപ്പോൾ ഈ പരിസരത്ത് വേറെ വല്ല വീടും കണ്ടായിരുന്നു.
ഇല്ല,
ആ കാണേല, ഈ മൊട്ടക്കുന്നിലാകെ രണ്ട് വീടേ ഉള്ളൂ. ഒന്ന് ദേ ഇതും പിന്നെ മറ്റേ കോഴിക്കോളയുടെ വീടുവാ. അതുകൊണ്ട് തന്നെ ഈ പരിസരത്ത് മൊത്തത്തിൽ ഇച്ചിരി സൈലൻസാ.
മനസ്സിലായില്ല.
ഇവിടൊക്കെ ആരെങ്കിലും കെട്ടുവാണെങ്കിൽ ജൂൺ ജൂലൈ മാസത്തിലേ കെട്ടത്തുള്ളൂ.
അതെന്നാ?
ആസ്ബറ്റോസ് ഷീറ്റ്. ഓ, കൊച്ചു മഴ സമയത്ത് ഇവിടെ ഇരുന്നിട്ടില്ലല്ലോ. ആ തുടങ്ങി. എന്തേലും കേക്കാവോ?
കേൾക്കാം,
ഇപ്പൊ എന്തേലും കേക്കാവോ?
കുറച്ച് കേൾക്കാം.
ഇപ്പൊ എന്തേലും കേക്കാവോ?
ഒന്നും കേൾക്കാൻ മേലെ ചേട്ടായി.
ആ ഇനിയൊന്നും കേക്കത്തില്ല, വാ കിടക്കാം.
എല്ലാ സ്കൂളുകൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു.
അവധിയാണോ അമ്മേ?
Sorry sorry.
ആ കെട്ടിച്ചൂടാൻ പോവാ. ആ പിന്നല്ലേ ഞാനും അമ്മയും കൂടെ കൊളാ ഒന്ന് പുഴുങ്ങു നിങ്ങൾ. കെട്ടി മെല്ലെ ചെയ്തോ, മെല്ലെ ഇങ്ങനെ 1 2.
ഇപ്പൊ എന്താ പറയും ചേട്ടൻ തോന്നിയ?
നീയാ പറഞ്ഞ എന്നോട് അത്.
അല്ലല്ല, നിനക്ക് തോന്നിയ? പെട്ടെന്ന് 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 അയക്കടാ.
കേട്ടെ. Rolling action.
ആ
ഫോണില്ലേ? അപ്പിയുടെ എവിടെ പോവുക? കട്ട്.
വാ കിടക്കാം. അവളോട് പറയണ്ടേ?